ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
muvattupuzha നിർമ്മല ഹയർസെക്കൻഡറി സ്‌കൂളിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വടംവലി ഉൾപ്പെടെ വിവിധ മത്സരങ്ങളും കലാപരിപാടികളും ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു.
muvattupuzha നിർമ്മല ഹയർസെക്കൻഡറി സ്‌കൂളിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വടംവലി, കസേരകളി ഉൾപ്പെടെ വിവിധ മത്സരങ്ങളും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഓണപ്പാട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികളും ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. വിദ്യാർത്ഥികൾ മാവേലി വേഷത്തിലെത്തി ചെണ്ട കൊട്ടിയത് കൗതുകമായി മാറി.
ഉത്സവം ഒരു രാജാവിന്റെ സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും ചിഹ്നമായി നമുക്ക് തലമുറയായി പാരമ്പര്യമായി എത്തിച്ചേർന്ന ഒരു മഹോത്സവം. ഇന്നത്തെ ഓണാഘോഷത്തിന്റെ ഏറ്റവും മഹത്വമുള്ള നിമിഷം അടുത്തു വരികയാണ്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നു. മനസ്സിൽ നന്മയും മുഖത്ത് പുഞ്ചിരിയുമായി നമ്മുടെ സ്വന്തം മഹാബലി രാജാവിനെ.
തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ P T A president Mathew M ജേക്കബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഫാദർ പോൾ ഇടത്തൊട്ടി ഓണാഘോഷ സന്ദേശം നൽകി.
ഈ കേരള സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. ഈ പരിച്ഛേദത്തിന്റെ അടയാളമായിട്ടാണ്, സന്തോഷത്തിന്റെ അടയാളമായിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എല്ലാവരും പങ്കുചേർന്ന, എല്ലാവരും ആസ്വദിച്ച, എല്ലാവരും പരസ്പരം സഹായിച്ച് സഹകരിച്ച് പങ്കുവെച്ച മനോഹരമായൊരു ഓ- ഓണാഘോഷം. ഈ ഒരു ചൈതന്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്ന് നിലനിൽക്കട്ടെ. എല്ലാവർക്കും ഈ തിരുവോണത്തിന്റെ സ്നേഹാശംസകൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അവധിക്കാലം ഏറ്റവും നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപകടങ്ങളിൽ നിന്ന് അകന്നിരിക്കാനായിട്ട്, പ്രത്യേകിച്ച് വെള്ളത്തിൽ പോയി അനേകർ അപകടത്തിൽപ്പെടുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയമാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സൂ- സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. അവധിക്കാലം നന്നായി ആനന്ദിക്കുക, ആഹ്ലാദിക്കുക. തിരിച്ചെത്തുമ്പോൾ നമുക്ക് നന്നായി പഠിക്കാനും വളരാനും ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
തുടർന്ന് മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.